Hello, welcome to Direction again. നമ്മുടെ K-TET പരിശീലന പരമ്പരയിലെ ഇന്നത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം ആശയ സമ്പാദന മാതൃക. ഇതിനെക്കുറിച്ചുള്ള ഒരു ഷോർട്ട് വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം ഞാൻ എന്താണ് ഈ ആശയ സമ്പാദന മാതൃക, അതിൻ്റെ ഇംഗ്ലീഷ് ഒന്ന് എഴുതരാം. That is called concept attainment model. Concept attainment model. പരീക്ഷയ്ക്ക് ചിലപ്പോൾ നേരിട്ടുള്ള ചോദ്യങ്ങൾ, അതായത് ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ, ചിലപ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളും വരാം. ചോദ്യങ്ങൾ നിങ്ങൾക്കറിയാം, ചോദ്യങ്ങൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഓപ്പൺ ക്വസ്റ്റ്യൻ, മറ്റൊന്ന് ക്ലോസ്ഡ് ക്വസ്റ്റ്യൻസ്. ക്ലോസ്ഡ് ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉണ്ടാവൂ. പക്ഷെ ഓപ്പൺ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ അതിന് ഒന്നിലധികം ഉത്തരങ്ങൾ ഉണ്ടാവും. പക്ഷെ അതിൽ നിന്ന് ഏറ്റവും പ്രോബബിൾ ആയിട്ടുള്ള ഉത്തരങ്ങൾ കണ്ടെത്തുക എന്നുള്ളതായിരിക്കും ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസിന്റെ പ്രത്യേകത. ഓക്കെ, അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, കേരളത്തിന്റെ തലസ്ഥാനം ഏത്? എല്ലാവർക്കും ഒറ്റ ഉത്തരവേ ഉള്ളൂ, ക്ലോസ്ഡ് ക്വസ്റ്റ്യൻ ആണത്, അത് തിരുവനന്തപുരം എന്നാണ്. എന്നാൽ തിരുവനന്തപുരത്തെ കുറിച്ച് പത്ത് വാചകത്തിൽ പറയൂ എന്ന് കുട്ടികളോട് പറഞ്ഞാൽ, പത്ത് കുട്ടികൾ പറഞ്ഞാൽ അത് ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങളായിരിക്കും അവർ പറയുന്നത്. ആദ്യത്തെ കുട്ടി പറഞ്ഞതുപോലെ ആയിരിക്കില്ല മറ്റൊരു കുട്ടി പറയുന്നത്. അപ്പൊ ഈ ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യനിൽ ധാരാളം നിരീക്ഷണത്തിനും ഭാവനക്കും തൻ്റെതായ ഉത്തരങ്ങൾക്കും ധാരാളം സാധ്യതയുണ്ട് ഈ ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസിന് അഥവാ തുറന്ന ചോദ്യത്തിന്. പലപ്പോഴും തുറന്ന ചോദ്യങ്ങളായിരിക്കും നമ്മുടെ K-TET പരീക്ഷയ്ക്ക്, പ്രത്യേകിച്ച് കാറ്റഗറി ത്രീക്കൊക്കെ വരിക. അത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾ കുറച്ചൊക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് Direction ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്. ഏതായാലും ഇത് ഒരു ചെറിയ ടോപ്പിക് മാത്രമാണ്. ടോപ്പിക് ചെറുത് എന്നല്ല, ടോപ്പിക് വളരെ വളരെ വലുതാണ്. പക്ഷെ അതിൻ്റെ ബേസിക് എസെൻഷ്യൽ തിങ്സ് മാത്രമേ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുള്ളൂ. സോ ആശയ സമ്പാദന മാതൃക, ആശയ സമ്പാദന മാതൃക എന്ന് പറയുന്നത് നോക്കൂ, ഇത് മുന്നോട്ട് വെച്ചത് അമേരിക്കൻ ചിന്തകനായ ജെറോം എസ് ബ്രൂണർ ആണ്. ജെറോം എസ് ബ്രൂണർ ഈ അടുത്ത കാലത്ത് അന്തരിച്ച രണ്ടായിരത്തി പതിനാറിൽ, ഏകദേശം ഒമ്പത് വർഷം മുമ്പാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുന്നത്. അമേരിക്കൻ പെഡഗോഗിസ്റ്റാണ് ബ്രൂണർ കേട്ടോ.
അമേരിക്കൻ സൈക്കോളജിസ്റ്റ് എന്നും പറയാം, പെഡഗോഗിസ്റ്റ് എന്നും പറയാം. സോ ആശയ സമ്പാദന മാതൃക എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് അദ്ദേഹം മുന്നോട്ട് വെച്ച രണ്ട് മാതൃകകളാണ്. ഒന്ന് നിങ്ങൾക്കറിയാം, ഡിസ്കവറി മോഡൽ അഥവാ കണ്ടെത്തൽ പഠനം. മറ്റൊന്ന്, രണ്ടാമത്തത് ആശയ സമ്പാദന മാതൃക, കൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡൽ. അതായത് നമ്മൾ ഹൃദയസ്ഥമാക്കുകയോ ബൈഹാർട്ട് പഠിക്കുകയോ ഉരുവിട്ട് പഠിക്കുകയോ ഷോർട്ട് മെമ്മറിയിലേക്ക് താൽക്കാലം കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ആവശ്യത്തിന് റീകോൾ ചെയ്യാനും പിന്നെ റീപ്രൊഡ്യൂസ് ചെയ്യാനും നമുക്ക് പറ്റാണ്ടായി വരും. അതുകൊണ്ട് പഠിപ്പിക്കുന്ന വസ്തുതകളെ അതിൻ്റെ ആശയക്രമത്തിൽ ഒരു കൃത്യത അനുസരിച്ച് തന്നെ വേണം. അതായത് ഇദ്ദേഹം പറയുന്നു, ഒരാശയത്തിന് അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. അപ്പൊ നിങ്ങളെല്ലാം അധ്യാപകരാണ്. നിങ്ങളൊരു വിഷയം ക്ലാസ്സിൽ അവതരിപ്പിക്കുമ്പോൾ ആ വിഷയത്തിന് അഞ്ച് പ്രധാനപ്പെട്ട സ്റ്റെപ്സിൽ കൂടിയായിരിക്കണം നിങ്ങൾ ആ വിഷയത്തെ അവതരിപ്പിക്കേണ്ടത്. അപ്പോൾ മാത്രമേ കുട്ടികൾക്ക് കാര്യങ്ങളെക്കുറിച്ച് അറിയാനും അവയെ താരതമ്യം ചെയ്യാനും വർഗീകരിക്കാനും അങ്ങനെ ഒരു പൊതു നിഗമനത്തിലെത്തുവാനും പറ്റൂ. അപ്പൊ ഇവിടെ വേണ്ടത് വിവേചനം, വർഗീകരണം, താരതമ്യം, പൊതുനിഗമനം. ഈ നാല് കാര്യങ്ങളിലേക്ക് കുട്ടികൾക്ക് എത്തിച്ചേരണമെങ്കിൽ വസ്തുതകളെ അഞ്ച് സ്റ്റെപ്സ് ആക്കിയിട്ട് വേണം കുട്ടികളുടെ മുന്നിലേക്ക് എത്തിക്കാൻ. ഈ അഞ്ച് സ്റ്റെപ്സ് മാത്രമാണ് ഞാൻ ഇന്നിവിടെ വിശകലനം ചെയ്യുക. ബാക്കി കാര്യങ്ങളൊക്കെ once you join the class, then in that class I will explain everything in depth. ഒന്ന്, ഒരാശയത്തിന് അദ്ദേഹം പറയുന്നത് ആ ആശയത്തിന് അതിൻ്റെ ഒരു പേര് ഉണ്ടായിരിക്കണം. പേരില്ലാതെ ഒരു കാര്യമില്ല. അത് എവിടെയെങ്കിലും ആയിക്കോട്ടെ, ഒരു രാജ്യത്തിന് ഒരു പേര് വേണം, ഒരു ഫുട്ബോൾ ടീമിന് ഒരു പേര് വേണം, പഠിപ്പിക്കുന്ന വിഷയത്തിന് ഒരു പേര് വേണം. സോ എ നെയിം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നെയിം ഓഫ് എ സബ്ജക്റ്റ്. ഞാനിവിടെ നെയിമായിട്ട് തൽക്കാലം നിങ്ങളുടെ മുമ്പിൽ ഒരു ഇതെടുക്കുന്നു. നമുക്കിന്ന് പഠിപ്പിക്കേണ്ട വിഷയം നദികളെ കുറിച്ചാണ്. കേരളത്തിലെ നദികളെ കുറിച്ചാണ് കുട്ടികൾക്ക് പഠിപ്പിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ ബ്രൂണറുടെ അഭിപ്രായത്തിൽ ആ ആശയത്തിന്റെ പേരെന്താണ്? നദി, അല്ലേ? നദി കഴിഞ്ഞു. രണ്ട്, ഈ ആശയത്തിന് വേണ്ടതും വേണ്ടാത്തതുമായ ഉദാഹരണങ്ങൾ. ഇവിടെ നോക്കൂ നിങ്ങൾ, ഈ ആശയത്തിന് വേണ്ടതും വേണ്ടാത്തതുമായ ഉദാഹരണങ്ങൾ. നമ്മളെപ്പോഴും ചെയ്തു വരാറുള്ളത്, ഒരാശയം പറഞ്ഞു കൊടുക്കുന്നതിന് മുമ്പ് ആ ആശയത്തിന്റെ പേര് നമ്മൾ കുട്ടികളെ പറഞ്ഞു കൊടുത്തു, പിന്നെ നമ്മൾ കുറെ ഉദാഹരണങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. But what Bruner says, that is something different. അതായത് ആ ആശയത്തിന് വേണ്ട ഉദാഹരണങ്ങൾ കുറച്ചുണ്ടാവും, which are required. കുറച്ച് എക്സാമ്പിൾസ് അങ്ങനെ ഉണ്ടാവും which are not required. So essential and non essential exemplars എന്നാണ് അദ്ദേഹം അതിന് പറഞ്ഞത്. അത് ഞാനിവിടെ എഴുതാം, essential and non essential exam exemplars. Exemplars എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദാഹരണങ്ങൾ. എക്സാമ്പിളർ എന്നുള്ള വാക്ക് തന്നെയാണ് എക്സാമ്പിളേഴ്സ് എന്ന് പറയുന്നത്. So essential and non essential exemplars. ഇപ്പൊ നദി എന്നുള്ള വിഷയം ഞാൻ കുട്ടികളെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഞാൻ പറയുന്നു, ഭാരതപ്പുഴ, പമ്പ, പെരിയാറ്, ശാസ്താംകോട്ട, അഷ്ടമുടിക്കായൽ. ഈ അഞ്ച് ഉദാഹരണങ്ങളിൽ നിങ്ങൾക്കറിയാം, ആദ്യത്തെ മൂന്നെണ്ണം മാത്രമേ എസെൻഷ്യൽ ആയിട്ടുള്ള എക്സാമ്പിളേഴ്സ് ഉള്ളൂ. അവസാനത്തെ രണ്ടെണ്ണം ശാസ്താംകോട്ടയും അഷ്ടമുടിക്കായലും നോൺ എസെൻഷ്യൽ എക്സാമ്പിളേഴ്സ് ആണ്. അപ്പൊ ഇത് രണ്ടും തമ്മിൽ കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ഇവ ഇവ രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യാനുള്ള, that means കമ്പാരിസണിനുള്ള ഒരവസരം കിട്ടും. അപ്പൊ ഇവിടെ കുട്ടികൾക്ക് കിട്ടുന്ന അവസരം എന്ന് പറയുന്നത് ആശയങ്ങൾ തമ്മിലുള്ള കമ്പാരിസൺ ഓർ ആശയങ്ങൾ തമ്മിലുള്ള അനാലിസിസ്. അപ്പോ ആശയങ്ങളെ താരതമ്യം ചെയ്യാനും അതേപോലെ തന്നെ അതിനെ വിശകലനം ചെയ്യാനുമുള്ള അവസരങ്ങൾ കിട്ടുന്നു. ഇതാണ് രണ്ടാമത്തത്, essential and non essential exemplars. Okay, ശരി. ഇനി നമുക്ക് ഒരു ത്രികോണത്തെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ളത് കൊടുക്കും. പലതരത്തിലുള്ള ത്രികോണത്തെ കുറിച്ച് നമുക്ക് കൊടുക്കാം.
അതോടൊപ്പം നമ്മളൊരു ചതുരവും കൊടുത്തു എന്ന് വെച്ചോ. ഇങ്ങനെ വരുമ്പോൾ കുട്ടികൾക്ക് ഇത് മൂന്ന് ത്രികോണാണെന്നും ഇതിന് നാല് കോണുണ്ട്, അതുകൊണ്ട് ഇത് ചതുരാണെന്നും അവരെ തമ്മിൽ കമ്പയർ ചെയ്യാനും അതുപോലെ അനലൈസ് ചെയ്യാനുമുള്ള ഒരവസരം കുട്ടികൾക്ക് കിട്ടി. അപ്പോൾ ഇവിടെ കുട്ടികളുടെ ഒരു കഴിവ് നമ്മൾ കൂട്ടി, അതായത് പവർ ടു കമ്പാര കമ്പാരിസ്, മറ്റേത് പവർ ടു അനലൈസ്. വേണ്ടതും വേണ്ടാത്തതുമായ ഉദാഹരണങ്ങൾ. മൂന്ന്, ഈ ആശയത്തിന്റെ സവിശേഷതകൾ, ഫീച്ചേഴ്സ്. ഈ ആശയത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അതായത് ഓരോന്നിനും ഓരോ സവിശേഷതയുണ്ട്. ഇപ്പൊ നദി എന്ന് പറയുന്നത് അത് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒന്നായിരിക്കണം, അത് കെട്ടിക്കിടക്കുന്ന ഒരു ജലാശയമാകാൻ പാടില്ല, അത് ഏതോ ഉയർന്ന ഒരു പ്രദേശത്ത് നിന്ന് ഉത്ഭവിച്ച് അതിനേക്കാൾ വലിയ ജലസാഗരത്തിൽ പോയി പതിക്കുന്നു. ഇതൊക്കെ നദിയുടെ ഒരു പ്രത്യേകതയാണ്. നദി ഒരിക്കലും അതിനേക്കാൾ ചെറിയ ഒരു ജലസാഗരത്തിൽ പോയി പതിക്കില്ല. അപ്പോ ഓരോ ആശയങ്ങൾക്കും അതിൻ്റെ മൂല്യമുണ്ട്. എനിക്ക് വേണമെങ്കിൽ ത്രികോണം ഇങ്ങനെ വരക്കാം, പക്ഷെ ഇത് ത്രികോണമാവുന്നില്ല. എന്തുകൊണ്ട് ത്രികോണമാവുന്നില്ല? അതായത് ത്രികോണം എന്ന് പറയുന്നത് മൂന്ന് മൂലകളും അടഞ്ഞ ഒരു രൂപമാണ്. അതാണ് ത്രികോണത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത്. സോ ആശയത്തിന്റെ പേര്, ആശയത്തിന്റെ വേണ്ടതും വേണ്ടാത്തതുമായ ഉദാഹരണങ്ങൾ, പിന്നെ ആശയത്തിന്റെ സവിശേഷതകൾ. നാല്, അത്തരം സവിശേഷതകളുടെ മൂല്യം മനസ്സിലാക്കി കൊടുക്കുക കുട്ടികൾക്ക്. അതായത് ഈ നദിയെ ആണെങ്കിൽ മറ്റ് നദികളുമായി കമ്പയർ ചെയ്തുകൊണ്ട് ഈ നദിക്ക് എന്തൊക്കെയുണ്ട് പ്രത്യേകത എന്നുള്ള ഈ ടോപ്പിക്കിന്റെ മൂല്യം മനസ്സിലാക്കി കൊടുക്കുക. അഞ്ചാമത്, അതിൻ്റെ നിയമം എന്താണ്? ആ നിയമമാണ് ഞാനിപ്പോ പറഞ്ഞത്. എന്ത്? ഏതോ ഒരു ഉയർന്ന സ്ഥലത്ത് നിന്ന് ഉത്ഭവിക്കുകയും പിന്നെ താഴോട്ടൊഴുകുകയും എന്നിട്ട് അതിനേക്കാൾ വലിയ ജലസാഗരത്തിൽ പോയി പതിക്കുകയും ചെയ്യുന്ന ഒഴുകുന്ന ഒരു ജലപ്രവാഹമാണ് നദി. അതാണ് അതിൻ്റെ നിയമവും അതിൻ്റെ വ്യാഖ്യാനവും ഒക്കെ. അപ്പോ അധ്യാപകൻ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യുമ്പോൾ ഈ അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കുട്ടിലെ കുട്ടികളിലേക്ക് എത്തിക്കണം. ഒന്ന്, ആശയത്തിന്റെ പേര്. രണ്ട്, വേണ്ടതും വേണ്ടാത്തതുമായ ഉദാഹരണങ്ങൾ. മൂന്ന്, ആ ആശയത്തിൻ്റെ സവിശേഷതകൾ. നാല്, ആ ആശയത്തിൻ്റെ മൂല്യം. അഞ്ച്, ആ ആശയത്തിൻ്റെ നിയമം. ഇത്രയുമാണ് നമ്മുടെ Jerome S Bruner, American psychologist, American പെഡഗോജിസ്റ്റായ, pedagogy എന്ന് വെച്ചാൽ ബോധനശാസ്ത്രം ആയ നമ്മുടെ ബ്രൂണർ മുന്നോട്ട് വെക്കുന്നത്. ബ്രൂണറുടെ മറ്റൊരു സങ്കല്പമാണ് കണ്ടെത്തൽ പഠനം. മനസ്സിലായില്ലേ? കണ്ടെത്തൽ പഠനം എന്ന് വെച്ചാൽ ഡിസ്കവറി ലേണിംഗ്. പഠിതാക്കൾ അവരുടെ നിലവിലെ അറിവ് വെച്ച് കൂടുതൽ അറിവുകൾ തേടിച്ചെന്ന് അന്വേഷിച്ച് കണ്ടെത്തി നിലവിലെ സ്കീമയിലേക്ക് കൂട്ടിച്ചേർക്കുന്നതിനെയാണ് കണ്ടെത്തൽ പഠനം എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ ഡയറക്ഷന്റെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മുടെ വീഡിയോ യഥാസമയം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.